വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകത്തിൻ്റെ കാരണം എന്താണെന്നുള്ള കാര്യം പോലീസ് നിഗമനത്തിലെത്തി. കടക്കണിയിലായിട്ടും കുടുംബം ആഡംബര ജീവിതം നയിച്ചതും കടക്കാരുടെയും കുടുംബങ്ങളുടെയുമെല്ലാം എതിർപ്പും കൂട്ട ആത്മഹത്യയിലേക്ക് കുടുംബത്തെ നയിച്ചെന്നും ആത്മഹത്യയിൽ ആരെങ്കിലും രക്ഷപ്പെടുമോ എന്നുള്ള ഭയമാണ് ഇത്തരത്തിൽ എല്ലാവരെയും കൊലപ്പെടുത്തുവാനുള്ള കാരണം എന്നുമാണ് പോലീസ് നിഗമനത്തിലെത്തിയിരിക്കുന്നത്. രാജ്യം നടുങ്ങിയ കൂട്ടക്കൊലപാതകം തന്നെയായിരുന്നു വെഞ്ഞാറമൂടിൽ നിന്ന് പുറത്തു വന്നത്. അഫാൻ എന്ന 23 വയസ്സുകാരൻ തൻ്റെ മാതാവിനെയും അനിയനെയും അടക്കമുള്ള കുടുംബാംഗങ്ങളെ അതിക്രൂരമായി ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തി എന്നുള്ള വാർത്ത ഞെട്ടൽ തന്നെയാണ് അത് കേട്ട സർവർക്കും നൽകിയത്. അനിയൻ്റെ ഒരു കണ്ണ് നഷ്ടപ്പെട്ട നിലയിലായിരുന്നു മൃതദേഹമുണ്ടായിരുന്നത്. അഫാൻ്റെ കാമുകിയായ ഫർസാന കസാരയിൽ ഇരിക്കുന്ന നിലയിൽ മുഖമാകെ വികൃതമായ രൂപത്തിലുമായിരുന്നു. പ്രതി ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ള വാർത്തയും ഇതിനിടയിൽ പുറത്തു വന്നിട്ടുണ്ട്. അഫാൻ്റെ സഹോദരൻ ഒരു മന്തിക്കടയുടെ പുറത്ത് ഭക്ഷണം വാങ്ങാൻ വേണ്ടി നിൽക്കുന്ന CCTV ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നു. ഒരിക്കലും ഒരു മനുഷ്യനും സഹിക്കാനും കേട്ടു നിൽക്കാനും കഴിയാത്ത തരത്തിലുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു ഇത്. രാവിലെ 10:30 കൂടിയാണ് പ്രതി കൊലപാതകം ആരംഭിച്ചത്. ശേഷം വൈകുന്നേരം 6 മണിയോടുകൂടിയാണ് പോലീസ് സ്റ്റേഷനിലെത്തി പ്രതി താൻ 6 പേരെ കൊലപ്പെടുത്തി എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത പോലീസുകാരോട് പറയുന്നത്. അഫാന് തൻ്റെ സഹോദരനോട് വളരെ വലിയ സ്നേഹം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവരെ അടുത്തറിയുന്നവർ പറയുന്നത്.
വാട്സപ്പിൽ വീട്ടിൽ വിളിച്ചപ്പോൾ ആരും ഫോൺ എടുക്കില്ല.
ഈ അഫാൻ എപ്പോഴാണ് അവസാനം വിളിച്ചത്? എപ്പോഴാണ്?
എന്നെ വിളിച്ചത് തലേദിവസം രാത്രി മെസ്സേജ് അയച്ചു വാട്സപ്പിൽ.
എന്തുവാ?
എന്താ പറഞ്ഞേ?
ഇല്ല വലിയ പോയിട്ട് ജോലിയൊക്കെ റെഡിയായെന്ന് ചോദിച്ചേ ഉള്ളൂ.
അതായത് മെനഞ്ഞാന്ന് രാത്രി.
ആ മിനിങ്ങാന്ന് 2 ദിവസം രാത്രി മെസ്സേജ് അയച്ചു, ഇതുപോലെ ജോലിയൊക്കെ റെഡിയായ, വണ്ടി എൻ്റെ വണ്ടി അവിടെ കംപ്ലൈൻ്റ് ആയിട്ട് വർക്ക്ഷോപ്പിൽ കിടക്കുകയായിരുന്നു, വണ്ടി ഇറക്കിയാന്നൊക്കെ ചോദിച്ച് അതൊക്കെ ചോദിച്ചോളൂ.
അഫാൻ്റെ ഒരു പൊതു എങ്ങനെയാണ് രീതി എങ്ങനെയാണ്?
പൊതു രീതി എന്ന് പറഞ്ഞാൽ ആൾ സൈലൻ്റാണ്. എല്ലാ നാട്ടുകാർക്കും ചോദിച്ചു, എൻ്റെ കൂടെ ചോദിച്ചില്ലെങ്കിലും അറിയാം, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒന്നും പറയാൻ മനസ്സിലാവും, അത്ര നല്ല നല്ല പയ്യനാണ്.
ഈ ഷെമിയെ ഇപ്പം കയറി കണ്ടിട്ട് എന്താ പറയുക? ഷെമിയുടെ അവസ്ഥ എങ്ങനെയാണ്?
അവസ്ഥ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ആകെ തളർന്ന് കിടക്കുകയാണ്, തലയൊക്കെ ഒന്നും സംസാരമൊന്നും ക്ലിയർ ആവില്ല, മൊത്തം ഒരുപാട് മുറിവാണ്, സംസാരം ക്ലിയർ ആവില്ല, മൊത്തം നീരടിച്ച് നിൽക്കും.
ഈ പറയുന്ന പോലെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ
സാമ്പത്തിക പ്രശ്നം വേറെ ഈ ചില്ലറ കടങ്ങളുള്ള അളിയനെ പിന്നെ അവിടെ വന്ന് കച്ചവടം നടത്തിയപ്പോൾ ഇത് ബുദ്ധിമുട്ടായി, അങ്ങനെയുള്ള ഇതൊക്കെ ഉള്ളു. പിന്നെ ബാങ്കിലെ ഒന്ന് രണ്ട് ചില്ലറ കടങ്ങളൊക്കെ ഉണ്ട്, അതേ ഉള്ളൂ. അല്ലാതെ വേറെ പെൺകുട്ടികളൊന്നുമില്ല അവർക്ക്.
അതിൽ ഈ അഫാൻ ഇടപെടേണ്ട ആവശ്യങ്ങൾ വല്ലതും വന്നിട്ടുണ്ടോ ഈ കടവുമായി ബന്ധപ്പെട്ട്?
അഫാൻ ഇടപെടേണ്ടത് അറിയാൻ വയ്യ, അതിനെക്കുറിച്ച് എനിക്ക് അത്രയും അറിയാൻ വയ്യ. അങ്ങനെ
അവിടെ തന്നെയാണോ അഫാൻ്റെ അപ്പോഴോട് സൗദിയിലാണോ ജോലി ചെയ്യുന്നത്?
ഇപ്പോൾ വാളിയൻ സൗദിയിലാണ് ജോലി ചെയ്യുന്നത്, എൻ്റെ അടുത്തല്ല, കുറച്ച് ദൂരെയാണ്. ഫോൺ വിളിക്കുകയുള്ളൂ, കാണാൻ പറ്റുള്ളൂ.
നിങ്ങൾ നിരന്തരം ബന്ധപ്പെടുന്ന ഒരാളാണ്.
ബന്ധപ്പെടുക സൗകര്യം എനിക്ക് എൻ്റെ കൂടെ പിറപ്പല്ലേ ഞാൻ, അപ്പോൾ എനിക്ക് ബന്ധപ്പെടാതിരിക്കാൻ പറ്റൂലല്ലോ, അവർക്ക് ഞാനേ ഉള്ളൂ. അങ്ങനെ
വേറെ ഇതിനു മുമ്പേ പ്രശ്നങ്ങളുണ്ടായിട്ട് വല്ലതും അടുത്തെല്ലാം
വേറെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇതുപോലെ പൈസ പ്രശ്നങ്ങളുണ്ട്, പൈസയിൽ ഞാൻ സഹായിച്ചിട്ടുണ്ട്, എന്നെ സഹായിക്കുകയും ചെയ്യും, അങ്ങനെയൊക്കെ തന്നെ. അല്ലാതെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ സാമ്പത്തിക ഇത്രത്തോളം ഒരു ക്രൂരമായ കൃത്യത്തിലേക്ക് നടത്തേണ്ടത്?
അതറിയാൻ വയ്യ, അറിയാൻ വയ്യ.
പിന്നെന്താ അവരുടെ ഒരു മറ്റു വരുമാനങ്ങൾ എങ്ങനെയാണ്?
വരുമാനം എന്ന് പറഞ്ഞാൽ ആളിൻ്റെ ജോലി പൈസ തന്നെ. പിന്നെ അവൻ ചില്ലറ പണിക്കൊക്കെ പോകും, കാറ്ററിംഗ് സർവീസിന് പോകും, പിന്നെ വണ്ടി ഓടിക്കാൻ പോകും, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
അഫാനും സഹോദരനും തമ്മിൽ എന്തെങ്കിലും നേരത്തെ പ്രശ്നങ്ങളോ?
സഹോദരനായൊരു കുഞ്ഞാണ്.